ജീസസ് പറഞ്ഞ കാര്യങ്ങൾ നറേറ്റ് ചെയ്യപ്പെടുകയല്ലേ ചെയ്തത്, അതോ ഡയറക്റ്റ് പുള്ളി എഴുതി വെച്ചിട്ടുണ്ടോ? Did he write or somebody said instead of him?
ഇപ്പം കർത്താവ് പറഞ്ഞത് ഇപ്പം കർത്താവ് തന്നെ എഴുതി വെക്കണ നിർബന്ധമല്ലോ ഉണ്ടോ? ഒന്നുമില്ലല്ലോ.
ഇപ്പൊ അതിൽ അയാളുടേതായ വേർഷൻ വരാം എന്ന് വരില്ലേ? മീൻസ് ഇപ്പൊ എഴുതുന്ന ആളുടെ ഒരു ബയാസ്. ഇപ്പൊ ഞാനൊരു കാര്യം പറയുകയാണെങ്കിലും അതിന്റെ ഫാക്ച്വലി കറക്റ്റ് ആയിട്ട് പറയണമെന്നില്ല. എന്റെ സ്റ്റിമുലേഷന്റെ ഭാഗമായി കിട്ടിയിട്ടുള്ള ബയാസ് അതിനകത്ത് ആഡഡ് അപ്പ് ആയിരിക്കും. സോ ഞാൻ കുറെ കഴിഞ്ഞ് എഴുതുമ്പോഴും ആ അപ്പൊ വേർഡ് ടു വേർഡ് എഴുതി വെക്കുക എന്ന് പറയുന്നത് it's impossible for human.
ആയിക്കോട്ടെ.
അല്ലെങ്കിൽ പിന്നെ ജീസസ് ക്രൈസ്റ്റ് ഡയറക്ട്ലി എഴുതുക ഏ, പറഞ്ഞു.
അല്ല, അവിടെ വേർഡ് ടു വേർഡ് ഒന്നും എഴുതി വെക്ക
ഉം.
അല്ല, വേർഡ് ടു വേർഡ് എഴുതി വെക്കാനൊന്നും കർത്താവ് പറഞ്ഞിട്ടില്ലല്ലോ. കർത്താവ് പഠിപ്പിച്ച കാര്യങ്ങളൊക്കെ അവർ എഴുതി വെച്ചേക്കുന്നതേ ഉള്ളൂ. അല്ലാതെ ഇന്നത് എഴുതി വെക്കണമെന്നൊന്നും കർത്താവ് ആർക്കും ഇൻസ്ട്രക്ഷൻ ഒന്നും കൊടുത്തിട്ടില്ല. കർത്താവ് പഠിപ്പിച്ച കാര്യങ്ങൾ, കേട്ട കാര്യങ്ങൾ അവരെഴുതി വെച്ചു, അത്രേ ഉള്ളൂ.
ഞാനിപ്പം കർത്താവിനെ കൂടെ കുറച്ച് കൂടുതൽ ധാർമ്മിക ഉത്തരവാദിത്തമുള്ള ആളായി മാറുകയാണ് സ്റ്റോപ്സി. അതായത് എനിക്ക് പ്രവൃത്തിയിലില്ലാത്ത വിശ്വാസം പ്രഘോഷിക്കുന്നത് തെറ്റാണെന്നാണ് എൻ്റെ മൊറാലിറ്റി. ഞാൻ പ്രവൃത്തിയിലൂടെ ദൈവത്തെ പ്രഘോഷിക്കാതെ, ആ, യേശുക്രിസ്തുവിന്റെ ജീവിതം മറ്റുള്ളവരിലേക്ക് പ്രവൃത്തിയിലൂടെ എത്തിക്കാതെ വായ കൊണ്ട് മാത്രം പറഞ്ഞതുകൊണ്ട് അതൊരു ഇരട്ടത്താപ്പാണ്. അതിന് പറയുന്നത് ഹെപ്പോക്രസി എന്നാണ് പറയുന്നതെന്ന് തോന്നുന്നു അങ്ങനെ ആൾക്കാർ വിളിക്കുന്നത്. എന്നോട് എന്തായാലും ഒരു ദൈവം അങ്ങനെ ഹിപ്പോക്രാറ്റിക് ആവാൻ പറയുമോ എന്ന് എനിക്കൊരു ഡൗട്ട്.
എങ്ങനെയാണ് താങ്കളുടെ പ്രവൃത്തിയിൽ കൂടെ
അതോ ദൈവം തന്നെ ഹിപ്പോക്രാറ്റിക് ആണെന്ന് വരും അത് സമ്മതിക്കുമ്പോൾ.
അല്ല, എങ്ങനെയാണ് താങ്കളുടെ പ്രവൃത്തിയിൽ കൂടെ
ദൈവം ഒരു ഹിപ്പോക്രാറ്റിക് മനുഷ്യനാണെന്നുള്ള ഒരു ധാരണ നിങ്ങൾക്കുണ്ടെന്ന് ഞാൻ കരുതുന്നില്ല.
അല്ല, എങ്ങനെയാണ് താങ്കൾ പ്രവൃത്തി കൂടെ തെളിയിക്കുന്നത്? കർത്താവ് തന്റെ സ്വന്തം ജീവൻ നൽകിയാണ് തന്റെ പ്രവൃത്തി തെളിയിച്ചത്. അത് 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 താങ്കൾക്ക് ചെയ്യാൻ പറ്റുമോ? ഇല്ലെങ്കിൽ പിന്നെ ഏതായാലും കർത്താവിനോട് ോട് സമീപപ്പെടാൻ ഏതായാലും പറ്റില്ല, നമുക്ക് പറ്റില്ല.
ഇവിടെ നമ്മൾ കർത്താവിനെയാണ് എടുക്കുന്നത്, ജീസസിനെയാണ് എടുക്കുന്നത്. അപ്പൊ ജീസസിന്റെ ലൈഫ് അയാൾ വ്യക്തമായി പറഞ്ഞത് സ്നേഹത്തിന്റെ ഒരു പര്യായമായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എങ്ങനെയാണ്? അതല്ല ക്രൂരതയുടെ പര്യായമായി എനിക്ക് എങ്ങും വായിക്കാൻ കഴിയുന്നില്ല. അങ്ങനെ കണ്ടെത്തുന്നവരുണ്ടാകാം. I don't look into that matter. ഇപ്പൊ ഇവിടെ പ്രധാനമായിട്ടും സ്നേഹത്തിന്റെ ഒരു പര്യായമായിട്ടാണ് യേശുവിനെ ഞാൻ കാണുന്നത്. അതായത് നിന്റെ അയൽക്കാരനെ സ്നേഹിക്കുക എന്നുള്ളതാണ് ഞാൻ പ്രധാനമായും അതിനകത്ത് കണ്ടത്. അത് എൻ്റെ കണ്ണിന്റെ പ്രശ്നമാണ്, ഞാൻ കുറച്ച് ബയാസ്ഡ് ആണ്. ഞാൻ പറഞ്ഞത് സ്റ്റിമുലേഷന്റെ ബയാസ് എന്നിൽ ഉണ്ട് എന്നുള്ളതാണ് അതിന്റെ പ്രശ്നം. അപ്പം ആ, അപ്പം എനിക്ക് അതിൽ കാണാൻ പറ്റുന്ന വാക്യം ഇതാണ്: ദൈവം സ്നേഹമാണ് എന്നുള്ളതാണ്. ദൈവം ക്രൂരനല്ല, ദൈവം നിന്നെ ശിക്ഷിക്കാനിരിക്കുന്നതല്ല എന്നുള്ളതാണ്. അതേപോലെ അയൽക്കാരനെ സ്നേഹിക്കുന്നത് എങ്ങനെയാ? നിങ്ങൾക്ക് സ്വത്തുണ്ടെങ്കിൽ അതിന്റെ പകുതി, നിങ്ങളുടെ ബാങ്കിൽ അക്കൗണ്ടിൽ പൈസ ഉണ്ടെങ്കിൽ അതിന്റെ പകുതി മറ്റുള്ളവർക്ക് കൊടുത്തുകൊണ്ട് മറ്റുള്ളവന്റെ വെ- വിഷമത്തെ അനുതാപത്തോടു കൂടി നിങ്ങളുടെ വിഷമമായി കണ്ട് വേറൊരാളുടെ ഷൂവിൽ ജീവിക്കുവാൻ നിങ്ങളെ അനുവദിക്കുക എന്നുള്ളതാണ്. അവരുടെ പ്രവൃത്തി അങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത്. യേശുവിന്റെ പറഞ്ഞു തരലിലൂടെയും ആ പ്രവൃത്തി എങ്ങനെയാണ്? പുള്ളി അഞ്ചപ്പോ അയ്യായിരം പേർക്ക് വീതിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ എൻ്റെ കയ്യിലുള്ള ഭക്ഷണ സാധനങ്ങൾ ഞാൻ ഇതുപോലെ വീതിച്ചു കൊടുക്കാൻ തയ്യാറാകുക എന്നുള്ളതാണ്.
ധാർമ്മികമായ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് സാമൂഹികമായ കാര്യങ്ങളിൽ ഇടപെട്ടുകൊണ്ട് ജീവിക്കുന്ന ഒരു വ്യക്തിയായി മാറുക എന്നുള്ളതാണ്. അല്ലാതെ എൻ്റെ എൻ്റെ ഓഫ് സ്പ്രിങ്ങിന് വേണ്ടി ഞാൻ പണം ബാങ്കിൽ കുമിഞ്ഞു കൂട്ടുന്ന, അസറ്റുകൾ വാങ്ങിച്ചു കൂട്ടുന്ന ഒരു ദുരാഗ്രഹിയായ വ്യക്തിയായി മാറരുത് എന്നുള്ളൊരു ഉദാഹരണമാണ് ഒന്ന് രണ്ട് പലിശക്കാരുടെ കാര്യം അവിടെ പറഞ്ഞു വെച്ചിരിക്കുന്നു. അപ്പൊ ഇതൊക്കെ നമ്മൾ പ്രായോഗികതയിൽ എടുത്തുകൊണ്ട് വന്ന് പ്രവൃത്തിയിലൂടെ, അല്ലാതെ യേശുക്രിസ്തുവിനെ പോലെ ഞാൻ ക്രൂശിൽ മരിക്കുക എന്നുള്ളതല്ലല്ലോ, ഞാൻ പീഡിപ്പിക്കപ്പെടുക എന്നുള്ളതല്ല. അങ്ങനെ സഡിസ്റ്റിക് ആയിട്ട് ബിഹേവ് ചെയ്യുന്ന ആൾക്കാരുണ്ടാവും. യേശു ക്രൂ ക്രൂരമായി പീഡനം സഹിച്ചു, അതിലൂടെ ഞാൻ എന്തെങ്കിലും ദൈവികതയിലെത്താൻ വേണ്ടി സ്വയം മുറിവേൽപ്പിക്കുന്ന വ്യക്തികൾ ഉണ്ടായേക്കാം. പക്ഷെ എനിക്കതൊന്നും കാണാൻ കഴിയുന്നു. എൻ്റെ കണ്ണുകൾ ബയാസ്ഡ് ആണ്. എൻ്റെ സ്റ്റിമുലേഷൻ എന്നെ സ്നേഹത്തിലും മറ്റുള്ളവർക്ക് വേണ്ടിയായി ജീവിക്കുവാനും സ്റ്റിമുലേറ്റ് ചെയ്തിരിക്കുകയാണ്. അതിന് ദൈവത്തിന് എന്തെങ്കിലും പ്രസക്തി ഉണ്ടെന്ന് ഞാൻ കരുതുന്നില്ല. പക്ഷേ യേശുക്രിസ്തു പറഞ്ഞ വഴിയെ ഞാൻ നടക്കേണ്ടത് ഇങ്ങനെയാണ്, എൻ്റെ പ്രവൃത്തിയിലൂടെയാണ്. എൻ്റെ പ്രവൃത്തിയിലില്ലാത്ത വിശ്വാസം ഞാൻ പ്രഘോഷിക്കുന്നത് ഹിപ്പോക്രറ്റിക് ആയിട്ടുള്ള ഒരു കാര്യമാണ്. എൻ്റെ ദൈവം ഒരു ഹിപ്പോക്രറ്റിക് ആയിട്ടുള്ള വ്യക്തിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല ടോംസി.
സെബാസ്റ്റ്യ, ഇപ്പം താങ്കൾ പറഞ്ഞു ഏഹ് താങ്കളെ ക്രൂരമായിട്ട് കു- പീഡിപ്പിക്കുന്നതുകൊണ്ട് എന്ത് ഒന്നുമില്ല. ഏഹ് താങ്കളിപ്പം തന്നെത്താൻ പീഡിപ്പിച്ചുകൊണ്ട് ആർക്കും ഒരു ഗുണവും ഉണ്ടാകാൻ പ- പോകുന്നില്ല. യേശുക്രിസ്തു ക്രൂശിൽ മരിച്ചുകൊണ്ട് ഞാനും എന്നെ തന്നെ പീഡിപ്പിച്ചുകൊണ്ട് ആർക്കും ഒരു ഗുണം ഉണ്ടാകാൻ പ- പോകുന്നില്ല. കാരണം നമ്മുടെ പീഡ കൊണ്ട് അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തെ ദണ്ഡിപ്പിച്ചുകൊണ്ട് ആർക്കും ഒരു ഗുണം ഉണ്ടാകാൻ പോകുന്നില്ല. യേശുക്രിസ്തു ക്രൂശിൽ മരിച്ചുകൊണ്ട് നമുക്ക് രക്ഷയുണ്ട്, അത് വേറെ കാര്യം. കാരണം അത് അത് ദൈവപുത്രനാണ് ലോകത്തിൽ വന്നത്. അതുകൊണ്ട് ദൈവത്തിന്റെ മരണം മൂലം നമുക്ക് രക്ഷയുണ്ട്. പക്ഷെ അതുകൊണ്ട് നമ്മൾ തന്നെത്താൻ കുറച്ച് പീഡ അനുഭവിച്ചുകൊണ്ടോ ക്രൂശിൽ മ- കിട- മരിച്ചുകൊണ്ടോ അല്ലെങ്കിൽ നമ്മൾ ചാട്ടുവാള കൊണ്ട് അടിച്ചുകൊണ്ടോ ആർക്കും ഒരു ഗുണമില്ല, നമുക്കൊരു ഗുണമില്ല. അതുകൊണ്ട് അത് ചെയ്തിട്ട് ഒരു കാര്യമില്ല. പിന്നെ താങ്കൾ പറഞ്ഞു നമ്മുടെ നമുക്കുള്ള ഭാഗങ്ങൾ വിഭജിച്ച് കൊടുക്കണം. അത് നമ്മളെല്ലാവരും ചെയ്തു കഴിഞ്ഞാൽ പിന്നെ റിസീവിങ് എന്ന് പറഞ്ഞൊരു പ്രശ്നമേ വരുന്നില്ല. ഓക്കെ, എന്റെ സ- സെബാസ്റ്റ്യൻ തരു എന്റെ ഏഹ്, ഇത് കിട്ടിയിട്ട് വേണം എനിക്ക് ജീവിക്കാൻ എന്നുള്ള ചിന്ത വരുന്നില്ല. സെബാസ്റ്റ്യനുള്ളതും കൊടുക്കുന്നു, എനിക്കുള്ളതും കൊടുക്കുന്നു. അങ്ങ് അപ്പൊ നമുക്ക് ഇങ്ങോട്ട് കിട്ടും എന്നുള്ളൊരു ചിന്ത നമുക്ക് മനസ്സിൽ വരില്ല. നമുക്ക് സെബാസ്റ്റ്യൻ ഏഹ്, പണക്കാരനാണ്, ഓക്കെ, പുള്ളിയെ കൊണ്ട് എനിക്ക് ജീവിക്കാം എന്നുള്ള ചിന്ത വന്നു കഴിയുമ്പോൾ അത് ക്രിസ്തു പറഞ്ഞ കാര്യമല്ല. അവിടെ പ- ഒരു വിധവയുടെ ഒരു എന്താ പറഞ്ഞ ഒരു അണയിട്ട് വിധവയുടെ വേയും ഉള്ളത് ഇഷ്ടം പോലെ കൊടുക്കുന്ന പരീശന്റെ ഒക്കെ ദൈവം അവിടെ കാര്യം പറയുന്നുണ്ട്. പക്ഷെ അവിടെയും ഒരു വിധവ അവൾ ഇടുന്നതെന്ന് പറഞ്ഞാൽ അവൾക്കുണ്ടായിരുന്ന എല്ലാം അവിടെ കൊണ്ട് ഇട്ടു, ഭണ്ഡാരത്തിൽ ഇട്ടു എന്നാണ് യേശു ക്രിസ്തു പറഞ്ഞത്. അതിന്റെ അർത്ഥം ആ, ഇങ്ങോട്ട് റിസീവ് ചെയ്യുന്നതിനെ കുറിച്ചൊന്നും ദൈവം പറഞ്ഞിട്ടില്ല, അങ്ങോട്ട് കൊടുക്കുന്നതിനെ കുറിച്ച് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അതുകൊണ്ട് ന- നമ്മുടെ കയ്യിൽ ഇരിക്കുന്ന എന്തെങ്കിലും കൊടുത്തിട്ട് മറ്റുള്ളവർക്ക് എന്തെങ്കിലും ലാഭം ഉണ്ടാക്കാവുന്നുള്ളതല്ല, എല്ലാരും കൊടുക്കുക.
ഓക്കെ, അത് ഈക്വലായിട്ട് അത് അല്ലെങ്കിൽ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുക, അത് അത് വേറെ കാര്യം. പക്ഷെ ഒരാൾ കൊടുക്കുന്നു, വേറൊരാൾ റിസീവ് ചെയ്യുന്നു, അങ്ങനത്തെ ഒരു പ്രശ്നമല്ല. അങ്ങനത്തെ വന്നു കഴിയുമ്പം അ- അത് അ- അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറഞ്ഞ അതൊരു എന്താ പറഞ്ഞ ചില മടിയന്മാരെ ഉണ്ടാക്കുന്ന ഇത് ഇതുപോലെ ഉള്ളൂ. വേറെ ചിലര് ചിലര് അധ്വാനിക്കുന്നു, അവിടെ നിന്ന് പൈസ മേടിച്ച് ചിലര് ആഹ് ജീവിക്കുന്നു. അതങ്ങനെ അങ്ങനെ കർത്താവ് ഒന്നും പറഞ്ഞിട്ടൊന്നുമില്ല. കാരണം വിധവ വിധവയുടെ ആ, കാര്യം പറയുമ്പോൾ അവൾക്കുണ്ടായിരുന്ന എല്ലാം കൊടുത്തു എന്നാണ് യേശുക്രിസ്തു അവിടെ പറയുന്നത്. അതുകൊണ്ട് ആ കൊടുക്കുന്നത് ഒരിക്കലും മറ്റുള്ളവർക്ക് സാറ്റിസ്ഫൈ ചെയ്യാൻ വേണ്ടിയല്ല, നമ്മ നമ്മളെ കഴിയുന്നത് ചെയ്യുക എന്നേ അവിടെ ഉദ്ദേശിക്കുന്നുള്ളൂ ബ്രദറെ.
യെസ് യെസ്, ലാസ്റ്റ് പറഞ്ഞ കറക്റ്റ്. നമ്മളെ നമ്മൾ മറ്റുള്ളവരത് എങ്ങനെ എടുക്കുന്നു എന്നുള്ളതൊക്കെ വേറെ വിഷയമാണ്. അവർ സ്വീകരിക്കാൻ നിൽക്കുന്നുണ്ടോ അത് നമുക്കറിയില്ല. എല്ലാവരും കൊടുക്കാൻ നിൽക്കുന്നവരാണെന്ന് തന്നെയാണ് എന്റെ പോയിന്റ്. അതാണ്. ആ- ആ- മനസ്സിലായി. നമ്മൾ ഈ എന്തുകൊണ്ടാണ് നമ്മൾ ബയാസ്ഡ് ആയിട്ട് അങ്ങനെ ചിന്തിക്കേണ്ടി വരുന്നത്? വേറൊരാൾ സ്വീകരിക്കുന്ന ആൾ ഉണ്ട് എന്ന് നമ്മൾ കരുതുകയാണ്. അങ്ങനെ സ്വീകരിക്കുന്ന ആൾ എന്തായി മാറും? മടിയനായി മാറും എന്നാണ് നമ്മുടെ ധാരണ. ഇതൊക്കെ നമ്മൾ എന്തുകൊണ്ടാണ് അങ്ങനെ വെക്കുന്നത്? നമ്മൾ സ്വയം കണ്ടെത്തുന്ന ഓരോ റീസൺസ് ആണ് എന്തുകൊണ്ട് കൊടുക്കരുത് എന്നുള്ളത്. ഇങ്ങനെ ആയി പോകില്ലേ, ദൈവം ഒരിക്കലും അങ്ങനെ പറഞ്ഞില്ലല്ലോ, വാങ്ങുന്നവരെ കുറിച്ച് പറഞ്ഞില്ലല്ലോ, നിങ്ങൾ അധ്വാനിച്ച് വിയർപ്പിന്റെ ഫലം ഭക്ഷിക്കുന്നല്ലേ പറഞ്ഞിരിക്കുന്നത്. തീർച്ചയായും അത് അത് നമ്മൾ വിചാരിക്കുകയാണ് അത് കേൾക്കാത്ത ആൾക്കാരുണ്ട്, അതുകൊണ്ട് ഞാൻ കൊടുക്കൂല. അതൊരു ന്യായമായ വാദമല്ല. നമ്മൾ കൃത്യമായിട്ട് അത് ഏഹ്, അങ്ങനെ ഒരു ബയാസിലേക്ക് പോകരുത് എന്നുള്ളതാണ്. അത് ദൈവത്തിന്റെ ഭാഗമല്ല. അത് നമ്മളുടെ സ്റ്റിമുലേഷൻ കിട്ടിയതിനകത്ത് നിന്നുള്ള തിരിച്ചറിവാണ്. നമ്മളും സ്വയം മടിയന്മാരായി മാറാം, എപ്പോഴും ഗിവിങ് റിസീവിങ് എൻഡ് നിന്ന് കഴിഞ്ഞാലെന്നുള്ളത് നമ്മളുടെ സ്റ്റിമുലേഷന്റെ ബയാസ് കൊണ്ട് വന്നിരിക്കുന്ന കാര്യമാണ്. അത് ദൈവികമല്ല. ഇതാണ് കറക്റ്റ് പോയിന്റ് ആണ് ലാസ്റ്റ് പറഞ്ഞു നിർത്തിയത്, എക്സാക്ട്ലി the right point.
അതുകൊണ്ടാണ് ഞാൻ ആ വിധവ അവക്കുള്ളതൊക്കെയും കൊടുത്തു എന്ന് കർത്താവ് അവിടെ പറഞ്ഞത്. കാരണം അവക്ക് ആ കൂടെ ഒരണേ ഉള്ളായിരുന്നു. ആ ഉണ്ടായിരുന്നതെല്ലാം അവൾ കൊടുത്തു. മറ്റു ഏഹ്, എന്താ പറഞ്ഞ പണക്കാരൊക്കെ അവൾക്കുള്ളതിൽ ഇരുപത് ശതമാനം പത്ത് ശതമാനം കൊടുത്തു. എന്നിട്ട് പറയുന്നത് ഞങ്ങൾ ദശാംശം ശതാംശം ഒക്കെ കൊടുക്കുന്നു എന്നു അവർ പറയുന്നു. പക്ഷെ ആ ഒരു അണ കൊടുത്ത വിധവയുടെ, അതാണ് യേശുക്രിസ്തു പറഞ്ഞത്, അവക്ക് അവളാണ് ഏറ്റവും കൂടുതൽ കൊടുത്തത് എന്ന് പറഞ്ഞത്. പക്ഷെ അവൾ ഒരിക്കലും എന്തെങ്കിലും റിസീവ് ചെയ്തതായിട്ട് കർത്താവ് പറയുന്നില്ല. അല്ലെങ്കിൽ അവൾ മറ്റുള്ളവരുടെ മേടിച്ചായിട്ട് പറയുന്നില്ല. അവൾക്കുള്ളത് കൊടുത്തു. ഏ, കൊടുക്കാനേ ക- കർത്താവ് പറഞ്ഞിട്ടുള്ളൂ. ഓക്കെ, നമുക്കത് കഴിയുന്നിടത്തോളം നമ്മൾ കൊടുക്കുക. അതുകൊണ്ട് ആ, അതുകൊണ്ട് എല്ലാം കൊടുക്കണമെന്നോ അല്ലെ ചിലർ മാത്രം കൊടുക്കണമെന്നല്ല, എല്ലാവരും കൊടുക്കുക. എവരിബഡി should give. അത് പണക്കാർ മാത്രമല്ല, പണക്കാരും പാവപ്പെട്ടവരും എല്ലാം കൊടുക്കുക. അതെങ്ങോട്ട് പോന്നു എന്നുള്ളത് പിന്നത്തെ കാര്യമാണ്.
സ്വർഗത്തിൽ ഡയറക്റ്റ് പ്രവേശിച്ചവരിൽ യേ- യേശു മാത്രമുള്ളന്നല്ലേ പോയിന്റ്? അതോ മറ്റേ ഏലിയാവൊക്കെ പോയിന്ന് പറയുന്നുണ്ടോ? അതോ വേറെയാണോ സംഭവം? അതറിയാമോ?
ഞാൻ പറഞ്ഞല്ലോ ഭൈ, അവിടെ എടുക്കപ്പെട്ടെന്ന് കാണുന്നുള്ളൂ. ഇവിടെ എങ്ങോട്ട് പോയെന്ന് നമ്മ- എനിക്കറിയില്ല. അതുകൊണ്ട് എനിക്ക് അതിനെക്കുറിച്ച് ആർഗ്യ ചെയ്യാൻ എനിക്ക് താല്പര്യമില്ല, എനിക്കറിയില്ല. ഇവിടെ എടുക്കപ്പെട്ടു,
ഈ ഏ, യേശു മരിച്ച
ഇവിടെ എടുക്കപ്പെട്ടു എന്ന് മാത്രമേ അവിടെ എഴുതിയിട്ടുള്ളൂ. എങ്ങോട്ട് പോയതിനെ കുറിച്ച് എനിക്കൊരു അറിവില്ല. പാസ്റ്റർ പറഞ്ഞു അവരെ എടുക്ക അവർ അദ്ദേഹം ഇവിടെ തന്നെ ഉണ്ടായിരുന്നു. ശരിയാണ് അത്. ആ, അടുത്ത വാക്യത്തിൽ അദ്ദേഹം കത്തെഴുതിയായിട്ട് എഴുതിയിട്ടുണ്ട്. അതിന്റെ അർത്ഥം അദ്ദേഹം പൊ- എടുക്കപ്പെട്ടു, ഇവിടെ തന്നെ ഉണ്ടായിരുന്നു. സോ കാരണം എനിക്കതിനെ ഖണ്ഡിക്കാനൊന്നും പറ്റുന്നില്ല. കാരണം കറക്റ്റാണ് അദ്ദേഹം പറഞ്ഞ വളരെ കറക്റ്റായിട്ട് ഒരു വാക്യമാണ്. അതിനെ ഖണ്ഡിക്കാൻ വേറെ ആർക്കെങ്കിലും അറിയാമെങ്കിൽ വരിക, എനിക്കറിയില്ല കേട്ടോ. എനിക്ക് എനിക്ക് തോന്നിയിട്ട് അത് കറക്റ്റ് ആയിട്ടുള്ളൊരു വാക്യമായിട്ടാണ് ഇവിടെ പുള്ളി പറഞ്ഞത്.
സ്വർഗത്തിൽ പോയി തിരികെ വന്നത് യേശു മാത്രമല്ലേ ഉള്ളൂ, വേറെ ആരുമില്ലല്ലോ.
സ്വർഗത്തിൽ പോയിട്ട് കർത്താവ് തിരിച്ചു വന്നായിട്ട് എനിക്കറിയത്തില്ല. ഏഹ് പിതാവിന്റെ അടുക്കൽ കരേറിപ്പോയി എന്നുണ്ട്.
അല്ല, മരണശേഷം മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് പിന്നെ വന്ന് ഉയർത്തെഴുന്നേറ്റിട്ടല്ലോ. അപ്പം അത് അന്നേരം എന്താണ് സംഭവിച്ചത്?
ഇല്ല, അവിടെ അവിടെ എഴുതിയേക്കുന്നത് ഏ, ആ, ഇങ്ങനെ എഴുതിയേക്കുന്നത് ഞാൻ പിതാവിന്റെ അടുക്ക പോയിട്ടില്ല എന്നാണ് എഴുതിയേക്കുന്നത്.
ആ, ഇവിടെ ഉണ്ടായിരുന്നെന്നാണോ?
ആ, കാരണം അതിന്റെ ബാക്കി കാര്യങ്ങളൊന്നും എനിക്കറിയില്ല കേട്ടോ. അങ്ങനെ അവിടെ മറിയ തൊടാൻ പോകുമ്പോ പറ- എന്നെ തൊടരുത്, ഞാൻ പിതാവിന്റെ അടുക്ക കരേറി പോയിട്ടില്ല എന്ന് ഒരു വാക്യം അവിടെ എഴുതിയിട്ടുണ്ട്. പക്ഷെ എനിക്ക് അതിനെക്കുറിച്ച് ക്ലിയർ ആയിട്ട് എനിക്കറിയില്ല. ഞാൻ ഞാൻ പറഞ്ഞല്ലോ, അതൊന്നും നമ്മൾ നമ്മളെ ബാധിക്കുന്ന കാര്യമല്ല. അതുകൊണ്ട് നമുക്ക് അതിനെക്കുറിച്ച് ഡിസ്കസ് ചെയ്തിട്ട് കാര്യമൊന്നുമില്ല.
അപ്പം ആരോ വിശ്വാസി ഒരു ഡൗട്ടിങ് തോമസ് എന്ന് പറഞ്ഞ സംഭവം ഉണ്ടല്ലോ, അത് ഈ ഏഹ്, വിരലിനകത്ത് ആ ആണിയുടെ പഴുതിനകത്ത് കൈയിട്ട് നോക്കാൻ അനുവദിക്കുന്നുണ്ടല്ലോ. ഇപ്പൊ തുടരുന്നെന്ന് പറഞ്ഞെടുത്ത് കോൺട്രഡിക്റ്റിംഗ് ആയില്ലേ?
അല്ല, അവിടെ തോമസ് അവിടെ കൈ എന്റെ ഇവിടെ വിരലിടാൻ പറഞ്ഞു, ശരിയാണ്. അവിടെ എന്താണ് സംഭവിച്ചതെന്ന് ഞാൻ പറഞ്ഞല്ലോ. അവിടെ മറിയോട് പറഞ്ഞു ഞാൻ പിതാവിന്റെ അടുക്ക പോയിട്ടില്ല. അതിന്റെ അടുക്കം പിന്നെ അത് കഴിഞ്ഞ് പോയോ പോയില്ലയോ അത് എനിക്കറിയില്ലെന്നാ ഞാൻ പറഞ്ഞത്. എനിക്ക് ആ ആ- അതിനെക്കുറിച്ച് വ്യക്തമായിട്ട് എനിക്ക് വലിയ എനിക്കറിയില്ല. പിന്നെ പോയിട്ട് വന്നോ, കാരണം അവിടെ എല്ലാം കാണുന്നത് തന്റെ ശിഷ്യന്മാരുടെ ഇടയ്ക്ക് പ്രത്യക്ഷപ്പെട്ടു പ്രത്യക്ഷപ്പെട്ടു എന്നാണ് അവിടെ എഴുതിയേക്കുന്നത്. അപ്പം പിന്നെ അവന്റെ ഇടയ്ക്ക് എന്താണ് സംഭവിച്ചതെന്നതിനെ കുറിച്ച് എനിക്ക് വ്യക്തമായിട്ടൊരു പിടുത്തമില്ല. അതിന് അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് എനിക്ക് അതിനെക്കുറിച്ച് വ്യക്തമായിട്ട് എനിക്കറിയില്ല എന്ന് ഞാൻ പറഞ്ഞു.
താഴെ ഇരിക്കുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ കയറി വരാൻ കേട്ടോ, എല്ലാവരും താഴെ ഇരിക്കുന്ന.
അത് തൊട്ട് നോക്കാനൊക്കെ പറയുന്ന എട്ട് ദിവസം കഴിഞ്ഞാ സെബാറ്റി. വായിച്ചു നോക്ക്, എട്ട് ദിവസത്തിന് ശേഷം.
അല്ല, ഇതിൽ പിന്നെ ടോംസി പറഞ്ഞത് ഇങ്ങനെയാണ്: മറിയ തൊടാൻ ചെന്നപ്പോ തുടരുന്ന് ഞാൻ എന്റെ പിതാവിന്റെ അടുക്കലേക്ക് പോയില്ല എന്നുള്ളൊരു സ്റ്റേറ്റ്മെന്റ് വെച്ചു. അപ്പൊ ഞാൻ തിരിച്ചു ചോദിക്കുക ചെയ്തത്, ഈ വിരൽ ഡൗട്ടിങ് തോമസിന്റെ സ്റ്റോറി അവിടെ ഞാൻ പറഞ്ഞ അത് തൊടാൻ എന്തിനു പറഞ്ഞു എന്നുള്ളതാണ്. ഇവിടെ രണ്ടും
അത് എട്ട് ദിവസം കഴിഞ്ഞല്ലേ? എട്ട് ദിവസം കഴിഞ്ഞെന്ന് എഴുതിയിട്ടുണ്ട്.
അല്ല, സോ ഡേയ്സ് മാറുമ്പോ എന്ത് സംഭവിക്കും?
അപ്പൊ പോയിച്ചു വന്നു.
പോയിട്ട് വന്നു. ഓ, ഓക്കെ ഓക്കെ ഓക്കെ. അതാ ഞാൻ ചോദിച്ചാ ഫസ്റ്റ് ക്വസ്റ്റ്യൻ അതായിരുന്നു, തിരിച്ചു വന്നിരുന്നു, സ്വർഗത്തിൽ പോയി തിരികെ വന്ന ആകെ യേശു അല്ലെന്ന് ചോദിച്ചു.
അല്ല, ഈ സ്വർഗത്തിൽ പോയെന്നില്ലല്ലോ, പിതാവിന്റെ സന്നിധിയിൽ നിന്നല്ലേ പറയുന്നത്.
അല്ല, ആ, സോയ് പാസ്റ്റർ ഇവിടെ വന്നപ്പോ പിതാവിന്റെ സന്നിധി, പിതാവ് എവിടെയുണ്ട് അവിടെ എല്ലാം സ്വർഗമാണെന്ന് പറഞ്ഞായിരുന്നു.
അങ്ങനെയല്ലെന്നേ, അത് പിതാവിന്റെ സന്നിധി എന്നുള്ള യെരൂശലേം ദൈവാലയത്തെ പറ്റി പറയുന്നത്. അവിടെ ദൈവാലയം വരെ പോയിച്ച് തിരിച്ചു വരുന്ന കാര്യം ഈ പറയുന്നത്. അല്ല, അങ്ങ് സ്വർഗത്തിലോട്ട് പോയെന്നൊന്നും അർത്ഥമില്ല.
ഓക്കെ.
അവിടെ ദൈവാലയത്തിൽ യാഗം നടക്കുന്നുണ്ട്, ആദ്യകാല പെരുന്നാൾ നടക്കുക. ആ പെരുന്നാളിന് പോയിച്ച് വരുമ്പോ തൊട്ടോളാനാ പറഞ്ഞത്.
ഓ ഓക്കെ ഓക്കെ, പള്ളി പോയിട്ട് വരുന്നത് വരെ ആണ് ഞാൻ ചോദിച്ചത്.
ആ, അത്രേ ഉള്ളൂ.
ഓക്കെ. ആ പാസ്റ്റർ, അപ്പൊ ചോദ്യം പിന്നെ ബാക്കി, ഇത് സ്വർഗത്തിൽ ഡയറക്റ്റ് പോയ ബൈബിളിലുള്ള വ്യക്തികൾ ആരൊക്കെ, ഒരാൾ മാത്രമേ ഉള്ളൂ എന്നുള്ളൊരു ചോദ്യം. അതാണല്ലോ നമ്മൾ ഡിസ്കഷൻ തുടങ്ങിയ പോയിന്റ്.
ഉം അത് യേശു ക്രിസ്തു മാത്രമേ ഉള്ളൂ. യോഹന്നാൻ സുവിശേഷം മൂന്നാം അധ്യായത്തിൽ എഴുതിയിട്ടുണ്ട്.
യൂറോപ്പിന്റെ മുതുകിൽ അവിടെ പോയി.
അച്ഛാ, പൗലോസ് പോയ കാര്യം എങ്ങനെയാ? പൗലോസ് പോയതായിട്ട് പറയുന്നില്ലേ?
പൗലൂസ് പോയതൊക്കെ പിന്നെയല്ലേ.
ആ.
യോഹന്നാന്റെ സുവിശേഷം യേശു പോയി കഴിഞ്ഞ് പോയി. അത് തന്നെയല്ല, അത് വലിയ ഉറപ്പൊന്നുമില്ല. ശരീരത്തോടു കൂടിയോ ശരീരം കൂടാതെ ഒന്നും അറിയത്തൂല്ലെന്നല്ലേ.
ആ ഉവ്വ.
അതൊരു ദർശനമല്ലേ.
ആ ഉവ്വ.
ഉം. പഴയ നിയമത്തിൽ നിന്നൊന്നും ഒരുത്തനും പോയിട്ടില്ല. അത് യോഹന്നാന്റെ സുവിശേഷം മൂന്നിന്റെ പതിമൂന്നാന്ന് തോന്നുന്നു, അതിനകത്ത് എഴുതിയിട്ടുണ്ട്.
അപ്പൊ ഏ- ഏലിയാവ് ഏലി- ഏലിയാവ് എടുക്കപ്പെട്ടു എന്ന് പറയുന്നത് അങ്ങോട്ട് ഇതിന്റെ.
പിന്നെ യോഹന്നാൻ വേറെ ഇല്ല പറഞ്ഞു. ഏഹ്, അത് അപ്പുറത്തെ പഞ്ചായത്തിലോട്ട് പോയെന്നേ ഉള്ളൂ. അത് ഞാൻ പറഞ്ഞല്ലോ. അത് കഴിഞ്ഞ് പുള്ളി അവിടെ ഇരുന്ന് എഴുത്തൊക്കെ എഴുതുന്നുണ്ട്.
ആ ഉവ്വ.
ആ, സ്വർഗത്തിൽ നിന്നാരാ എഴുത്തെഴുതുന്നത്?
ആദം പോയിട്ടില്ല. ആദം ആദം നബി.
ഇത് ഇല്ല, അതൊക്കെ മരിച്ചുപോയി. ഈ യോഹന്നാൻ മൂന്ന് പതിമൂന്ന് ആണെന്ന് തോന്നുന്നു, അതിനകത്തുണ്ട്. ഉം.
പാസ്റ്ററിന് അങ്ങനെ ഒരു ഐഡിയ ഉണ്ടോ? അതായത് പ്രവൃത്തിയിലില്ലാത്ത വിശ്വാസം ഒരു ഹിപ്പോക്രറ്റിക് ആണ്, അല്ലെങ്കിൽ അത് സാരമില്ല, നമുക്ക് വിശ്വാസം പ്രഘോഷിച്ചാൽ മതി എന്നൊരു പോയിന്റ് ഉണ്ടോ പാസ്റ്റർക്ക്?
യാ, യാ. ആ, അത്രയൊക്കെ ഉള്ളൂ. കാരണം ഈ ഇൻഫർമിറ്റീസ് ഉണ്ടെന്ന് ഇതിനകത്ത് ഇപ്പം നമ്മൾ ഓരോരുത്തർക്കും പെർഫോം ചെയ്യാൻ പറ്റുന്നതിന് ഓരോ ലെവലുണ്ട്. ഇപ്പൊ യേശുദാസ് പാടുന്ന പോലെ എനിക്ക് പാടാൻ പറ്റത്തില്ല, പി ടി ഉഷ ഓടുന്ന പോലെ എനിക്ക് ഓടാൻ പറ്റത്തില്ല. അപ്പൊ നമുക്ക് ഒത്തിരി പരിമിതികളും വൈകല്യങ്ങളും ഉണ്ട്. അപ്പം ഒരു ഫാനിലോട്ട് കറണ്ട് കൊടുത്താൽ ആ ഫാൻ വട്ടത്തിൽ കറങ്ങത്തേ ഉള്ളൂ. ഫ്രിഡ്ജിലോട്ട് കറണ്ട് കൊടുത്താൽ ആ ഫ്രിഡ്ജ് തണുക്കും. ഒരു തേപ്പൊട്ടിയെ കൊണ്ട് കറണ്ട് കൊടുത്താൽ ആ തേപ്പൊട്ടി ചൂടാവും. ഇപ്പൊ കറണ്ടാ ഇതെല്ലാം കൊടുക്കുന്നത്, ശരിയാണോ? എന്ന് പറഞ്ഞാൽ ഓരോ മനുഷ്യനിലും ദൈവകൃപ വരുമ്പോൾ ഓരോ രീതിയിലേ പ്രവർത്തിക്കാൻ പറ്റത്തുള്ളൂ. ഇപ്പൊ ഞാൻ പ്രവർത്തിക്കുന്ന പോലെ അരി ഹരിപ്പാസ് പ്രവർത്തിക്കണമെന്ന് പറഞ്ഞാൽ പറ്റത്തില്ല. അപ്പൊ എല്ലാവരിലും ഒരേ ദൈവ ചൈതന്യമാണ് പ്രവർത്തിക്കുന്നത്. അപ്പൊ ഒരാളിൽ ദൈവ ചൈതന്യം വരുമ്പോൾ ദൈവത്തെ സ്തുതിക്കും. വേറൊരാളിൽ ദൈവ ചൈതന്യം വരുമ്പോൾ ആ ദൈ- അതേ ദൈവ ചൈതന്യത്തിൽ തന്നെയാണ് ദൈവം ഇല്ലെന്ന് അവൻ പ്രസംഗിക്കുന്നത്. ഇതെല്ലാം ഒരേ ചൈതന്യമാണ്. അത്രയും മനസ്സിലാക്കാനുള്ള വിവരം വരുമ്പോൾ നമ്മൾ എൻലൈറ്റ് ഉണ്ടാവും. അത്രയും അത് വരാത്തിടത്തോളം കാലം അടിച്ചുകൊണ്ടിരിക്കും.
അല്ല, യേശുവിനെ ഫോളോ ചെയ്യാൻ ആൾ പറയുന്നുണ്ടോ? നിങ്ങൾ എന്നെ പിന്തുടരണം എന്നുള്ളൊരു, ഞാൻ എന്റെ പ്രവൃത്തിയിലൂടെ ദൈവ ദൈവരാജ്യം നിങ്ങൾക്ക് വി- വിവർ- വിവർത്തനം ചെയ്തിരിക്കുന്നു.
ഓരോ യേശു ക്രിസ്തു യേശു ക്രിസ്തുവിനെ ആരാധിക്കാനും സ്തുതിക്കാനും ഒന്നും പറഞ്ഞിട്ടൊന്നുമില്ല. എവിടെയെങ്കിലും വാക്യമുണ്ടോ?
ഇല്ലില്ല, അഡ്മയർ ചെയ്യാൻ ഞാൻ ഇവിടെ ഉപയോഗിച്ചില്ല, ആരാധന ഞാൻ ഉപയോഗിച്ചില്ല, ഫോളോ എന്നാണ് ഉപയോഗിച്ചത്.
ഉം.
ഓക്കെ, ഫോളോ ചെയ്യുക എന്നുള്ള.
അത് യോഹന്നാൻ, ആ ഉണ്ട് ഉണ്ട്, യോഹന്നാന്റെ സുവിശേഷം എട്ടാം അധ്യായത്തിൽ പറയുന്നുണ്ട്, എന്നെ അനുഗമിക്കുന്നവൻ ഇരുളിൽ സഞ്ചരിക്കില്ല, വെളിച്ചത്തിൽ വസിക്കും.
അതെ, അപ്പൊ ആ പ്രവൃത്തി ഫോളോ ചെയ്യപ്പെടേണ്ടതുണ്ടെന്ന് ഏഹ്, അങ്ങനെ ഒരു നിർബന്ധമല്ല, ഒരു കാർക്കശ്യമുണ്ടോ എന്നാണ് ചോദ്യം.
ഇല്ലില്ല, അങ്ങനെ ഇല്ല, അങ്ങനെ ഇല്ല സഹോദര. നിങ്ങൾ നിങ്ങളായിട്ടിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ തത്വം. നിങ്ങൾ നിങ്ങളല്ലാതെ വേറൊന്നാകാൻ ശ്രമിക്കുമ്പോൾ അത് ഹിപ്പോക്രസിയാണ്. നിങ്ങൾ നിങ്ങളെ തന്നെ വഞ്ചിക്കുകയാണ്. മനസ്സിലായോ?
ദൈവം നിങ്ങളിൽ വസിക്കുമ്പോൾ നിങ്ങളിൽ ചില മാറ്റങ്ങൾ വരും എന്നുള്ളത് ബിബ്ലിക്കലാണോ, അതോ നമ്മൾ ഈ പറഞ്ഞ ആർഗ്യുമെന്റിന് വേണ്ടി വെക്കുന്ന ഒരു പോയിന്റ് ആണോ?
അല്ല അല്ല, അത് ബിബ്ലിക്കലൊന്നുമല്ല. അങ്ങനെ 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 മാറാൻ പറ്റത്തില്ല. കാരണം നിങ്ങൾക്ക് ഞങ്ങൾക്ക് ഈ ദാനങ്ങളെ കിട്ടിയിരിക്കുന്നത് മൺപാത്രങ്ങളിലാന്നാണ് പൗലോസ്ലീഹ പറയുന്നത്. അപ്പം മൺപാത്രം എന്ന് പറഞ്ഞാൽ ബലഹീനതയും കുറവും അനാകർഷകത്വവുമുള്ള പാത്രമാണ്, അല്ലാതെ അത്യാകർഷകമായ പാത്രമല്ല.
വ്യക്തികൾ രൂപപ്പെടുന്നതാണ് എന്നൊരു വാദം പാസ്റ്റർക്കില്ല എന്നാണോ? അതായത് ആ, നമ്മളുടെ ചുറ്റുപാടുകളിൽ നിന്ന് ആർജിച്ചെടുക്കുന്ന അനുഭവങ്ങളുടെ വെ- വെളിച്ചത്തിൽ നമ്മൾ രൂപീകരിക്കുന്ന, അല്ലെ നമ്മൾ എന്തുകൊണ്ട്?
ആ, ഇല്ല ഇല്ല, ആ അങ്ങനെ അത് പിന്നെ ഒരു ബിഹേവിയർ തെറാപ്പിയാണ് ഒത്തിരി ആളുകളും പ്രസംഗിക്കുന്ന ക്രിസ്ത്യൻ സുവിശേഷം. ആ ബിഹേവിയർ മോഡിഫിക്കേഷൻ എന്ന് പറയും. അപ്പൊ ആ അത്തരത്തിലുള്ള ഒരു ബിഹേവിയർ മോഡിഫിക്കേഷനും അതിനുവേണ്ടിയുള്ള ഒരു ബിഹേവിയർ തെറാപ്പിയും അല്ല ക്രിസ്ത്യാനിറ്റി. മനസ്സിലായോ? അതായത് അതെല്ലാം മനുഷ്യനിലേക്ക് വരികയാണ്. മനുഷ്യനിലേക്ക് ആവോ അവൻ രക്ഷപ്പെട്ടോ മര്യാദക്കാരനായി ദൈവത്തിന് മഹത്വം കൊടുക്കുന്നില്ല. ഇപ്പൊ സെബാസ്റ്റി മര്യാദക്കാരനായി, ഹരിപ്പാസ് മര്യാദക്കാരനായി മാനസാന്തരപ്പെട്ടു, ഇപ്പൊ കുഴപ്പമൊന്നുമില്ല എന്ന് പറയുന്നതോടെ ദൈവം വെറും വിഡ്ഢിയായി, ദൈവത്തെ എടുത്ത് ദൂരെ കളയാണ് ഇവർ. മനസ്സിലായോ? അപ്പം ഹരിപ്പാസ് തെറി പറയുന്നുണ്ട്, കള്ളു കുടിക്കുന്നുണ്ട്, ചീട്ട് കളിക്കുന്നുണ്ട്. ആ ഹരിയെ രക്ഷിക്കുന്ന ദൈവമാണ് യഥാർത്ഥത്തിൽ ഗ്ലോറിഫൈഡ് ആകുന്നത്. അതുകൊണ്ടാണ് അഭക്തനെ നീതീകരിക്കുന്ന ദൈവം എന്ന് പൗലോസ്ലീഹ എഴുതിയിട്ടുണ്ട്. റോമാലേഖനം അഞ്ചാം അധ്യായം വായിച്ചാൽ മതി. അപ്പൊ ഗ്ലോറിഫൈഡ് ആകണമെങ്കിൽ ആ അഭക്തനെ നീതീകരിക്കുകയാണ്. ഭക്തന്മാരെ റിക്രൂട്ട് ചെയ്തുകൊണ്ട് പോകുന്ന ദൈവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഊള ദൈവമാണ്. സഭാഷിക്ക് അത് ഇത് പിടികിട്ടത്തില്ലായിരിക്കും. ചില നമ്മുടെ പയ്യൻ പറയുന്ന ഇത് പിടിക്കാൻ ബുദ്ധിമുട്ടുള്ള കാര്യം.
ചോദ്യം ഞാൻ പാസ്റ്റർ ഒന്നുകൂടെ ഒന്നുകൂടെ ചോദിക്കാം. അതായത് ഒരു വ്യക്തി അയാളുടെ ബിഹേവിയറൽ പാറ്റേൺ അച്ചീവ് ചെയ്യുന്നത് അയാളുടെ സ്റ്റിമുലേഷനിലൂടെയാണ് എന്നതിനൊരു കൗണ്ടർ പോയിന്റ് ഉണ്ടോ, ഒരു വ്യത്യസ്തമായി ചലഞ്ച് ചെയ്യുന്നുണ്ടോ എന്നതാണ് ചോദ്യം. ഇവിടെ ദൈവത്തിന്റെ എലമെന്റുകളൊന്നും ഞാൻ കരുതുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ സ്റ്റിമുലേഷൻ എന്നുള്ള വേർഡ് മാത്രം ഉപയോഗിച്ചത്. ഈ സ്റ്റിമുലേഷനെ ഹെൽപ്പ് ചെയ്യുന്നത് നമ്മളുടെ ഇന്ന് പ്രകൃതിയിൽ നിലനിൽക്കുന്ന, അല്ലെ ആ സമയത്തിൽ നിലനിൽക്കുന്ന എന്തൊക്കെ മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുണ്ടോ അത് മാത്രമേ ഉള്ളൂ. ഇതാണ് എന്റെ പോയിന്റ്. ഇത് ഇത് കറക്റ്റ് ആണെന്നാണോ അതോ ഇതിനകത്ത് എന്തെങ്കിലും എനിക്ക് കറക്റ്റ് ചെയ്യേണ്ടതുണ്ടോ?
അതെ, അതിനകത്ത് പൗലുശ്രീ അതൊക്കെ അഡ്രസ് ചെയ്തിട്ടുണ്ട്. അദ്ദേഹം പറയുന്നത് ഒരു വലിയ വീട്ടിൽ പല പാത്രങ്ങളുണ്ട്. ചില പാത്രങ്ങൾ ഹീന കാര്യത്തിനാണ് ഉപയോഗിക്കുന്നത്, ചില കാര്യം ചില പാത്രങ്ങൾ മാന കാര്യത്തിന് ഉപയോഗിക്കുന്നു. നിങ്ങളുടെ വീട്ടിലൊരു പാത്രമുണ്ട്, ചിലത് കക്കൂസിലായിരിക്കും, നിങ്ങളുടെ ചന്തി കഴുകാൻ വേണ്ടി വെച്ചിരിക്കുന്നതായിരിക്കും, ചിലത് പായസം എടുക്കാൻ വേണ്ടിയായിരിക്കും, ചിലത് വല്ലപ്പോഴും എടുക്കുന്നതായിരിക്കും, ഉരുളിയായിരിക്കും, ചിലത് ദൈനംദിന ഉപയോഗത്തിനുള്ളതായിരിക്കും, ഫ്രീക്വന്റ് ആയിട്ട് അത് യൂസ് ചെയ്യപ്പെടും. ഇങ്ങനെ പലതരം പാത്രങ്ങളുണ്ട്. പക്ഷെ അതൊരു വി- ആ പാത്രങ്ങളെല്ലാം തന്നെ ആ വീട്ടിലെ പാത്രമാണ്.
ഞാൻ പറഞ്ഞത് എനിക്ക് ഇങ്ങനെ മനസ്സിലാവുന്നത് ഇപ്പം ആ, മ- എല്ലാ മഹത്വവും ദൈവത്തിന് എന്നുള്ളതാണ്. ഇപ്പൊ ഞാൻ ഡ്ര- എല്ലാ ഞാൻ ഡ്രൈവ് ആ ഞാൻ ഡ്രൈവ് ചെയ്താലും ഞാൻ ഡ്രൈവ് ചെയ്തില്ലേലും, ഞാൻ ആക്സിഡന്റിൽ പെട്ടാലും ഞാൻ ആക്സിഡന്റിൽ പെട്ടില്ലെങ്കിലും, ഞാൻ മദ്യപിച്ചാലും ഞാൻ മദ്യപിച്ചില്ലെങ്കിലും, ഞാൻ പോണോഗ്രഫിക്ക് അഡിക്റ്റ് ആയാലും ഇല്ലെങ്കിലും എല്ലാം ദൈവത്തിന്റെ മഹത്വമാണ്.
അത്രേ ഉള്ളൂ. അതാണ് സോള ഡി ഗ്ലോറിയ. Correct, you are right. അതാണ്. അവിടേക്ക് എത്തണേ ഇച്ചിരി ബുദ്ധിമുട്ടാ. അത്രയും അണ്ടർസ്റ്റാൻഡിങ്ങിലേക്ക് എത്തണേ. എത്തിയാൽ നിങ്ങൾ രക്ഷപ്പെട്ടു.
ഈ മഹത്വം ദൈവ മനുഷ്യർക്ക് വേണം എന്ന് വാദിക്കുന്നിടത്താണ് നിരീശ്വരവാദം ഉണ്ടാകുന്നത്, അല്ലേ? അതായത് ഞാനാണ് ആ പടം വരച്ചത്. ഇപ്പം മോണോലീസ വരച്ചു പുള്ളി പറയാണ് ഇത് ദൈവകൃപയാലല്ല ഞാൻ തനിയെ വരച്ചതാണ് എന്ന് പറയുമ്പോൾ അയാൾ നിരീശ്വരവാദിയായി. മറിച്ച് ഇതെന്റെ ദൈവകൃപയാൽ ഞാൻ വരച്ചതാണെന്ന് പറഞ്ഞാൽ അത് ദൈവവിശ്വാസിയായി. ഇതൊക്കെയാണോ?
ആ, അത് അങ്ങനെ നമ്മൾ ദൈവകൃപയാലാണ് എന്ന് പറയുമ്പോഴും നമുക്കൊരു കുറവുണ്ട്. ആ, കാരണം ദൈവത്തെ മഹത്വപ്പെടുത്തി ദൈവത്തിന്റെ കൃപയാൽ അപ്പോഴും നമ്മൾ ആ പൂർണതയിലെത്തിയില്ല. ആ, സത്യത്തിൽ ഏറ്റവും വലിയ സ്പിരിച്വൽ എന്ന് പറഞ്ഞാൽ ഈ എത്തിയിസ്റ്റുകൾ തന്നെയാണ്. കാരണം അവർ ദൈവബോധവും കൂടെ നമുക്ക് എന്ത് ചെയ്യണം, ഇല്ലാതാകുമ്പോഴാണ് നമ്മൾ ആ പെർഫെക്ഷനിലേക്ക് എത്തുന്നത്. മനസ്സിലായോ? അതായത് നിങ്ങൾ ഈ പറയുന്ന സോക്കോൾഡ് ദൈവബോധവും ഒരു ഗിൽറ്റ് കോൺഷ്യസ് ആണ്. നിങ്ങൾ പിന്നെ ദൈവത്തെ സ്തുതിച്ചുകൊണ്ടിരിക്കണം, ഓ, ഇത് ദൈവത്താലാണ് ഇത് ദൈവത്താലാണ് എന്ന് പറയുമ്പോഴും it's A detached മോഡാണ്. ആ ഡിറ്റാച്ച്മെന്റൂടെ മാറി വണ്ണസിലേക്ക് വരണം ദൈവവുമായിട്ട്. ഇപ്പൊ നിങ്ങളുടെ സ്വന്തം അപ്പന്റെ പൈസ ആകുമ്പോൾ നിങ്ങൾ പോകുമ്പോൾ നിങ്ങൾ ചിലപ്പം ബോധമില്ലാതെ ചെലവാക്കും, കണക്ക് സൂക്ഷിക്കത്തില്ല. പക്ഷെ നിങ്ങളൊരു യജമാനന്റെ പൈസ ആണെങ്കിൽ നിങ്ങളത് സു- ചെലവാക്കുമായിരിക്കും, പക്ഷെ നിങ്ങൾ കണക്ക് സൂക്ഷിക്കും, ഭയം ഉണ്ടായിരിക്കും അക്കൗണ്ട് കൊടുക്കാൻ. അപ്പൊ നിങ്ങൾക്ക് ആ പിതാവെന്നുള്ള ആ റിലേഷൻഷിപ്പിലേക്ക് വരണം. പിടികിട്ടിയോ സെബാസ്റ്റിക്ക്?
ഇല്ല, സമയമെടുക്കും. ഓക്കെ, ഞാൻ അതിനെക്കുറിച്ച് മനനം ചെയ്യാം.
ആ, ചെയ്യും.